ഇത്തവണത്തെ biggboss malayalam season സിക്സിൽ jasmin jaffar-ന് കപ്പ് കിട്ടാത്തത് അല്ലെങ്കിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാനുണ്ടായ കാരണങ്ങളിൽ പ്രധാനം gabri-യുടെ റീ എൻട്രി ആണെന്നായിരുന്നു വിമർശകർ ഉന്നയിച്ചിരുന്നത്. റീ എൻട്രി നടത്തിയ gabri വീണ്ടും ഗെയിം കളിച്ചെന്നും ജാസ്മിന് വലിയ നെഗറ്റീവ് ഉണ്ടാകാൻ ഇത് കാരണമായെന്നുമായിരുന്നു ഒരു വിഭാഗം ആരാധകർ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് gabri. റീ എൻട്രിയിൽ ഗെയിം കളിക്കാൻ തോന്നുന്നവർക്ക് ഗെയിം കളിക്കാം, പക്ഷേ താൻ പോയത് അവിടെ ടോപ്പ് ഫൈവിലുള്ള എല്ലാവരെയും കാണാനായിരുന്നുവെന്നാണ് gabri പറയുന്നത്. ജാസ്മിനെ സ്ട്രോങ് ആക്കി നിർത്തുകയായിരുന്നു തന്റെ ഉദ്ദേശം. പുറത്തു നടക്കുന്ന കാര്യങ്ങളെ നേരിടാൻ ജാസ്മിൻ സ്ട്രോങ് ആയിരിക്കണമെന്നും താൻ ആഗ്രഹിച്ചു. അല്ലാതെ മറ്റൊരാളുടെ ഗെയിമിനെ തകർക്കുകയോ അല്ലെങ്കിൽ വോട്ട് കുറയ്ക്കുകയോ എന്നതൊന്നും ആയിരുന്നില്ല തന്റെ ലക്ഷ്യം. കപ്പിനേക്കാൾ പ്രധാനം ജാസ്മിന്റെ മാനസികാരോഗ്യമായിരുന്നുവെന്നും പുറത്തിറങ്ങി ജാസ്മിൻ എങ്ങനെ ഇതിനെ നേരിടും എന്നതായിരുന്നു തന്റെ വിഷയമെന്നും gabri പറയുന്നു. താനും അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോയ ഒരാളാണെന്നും അതുകൊണ്ട് തന്നെ ആ അവസ്ഥ തനിക്ക് മാത്രമേ അറിയൂവെന്നും gabri കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ജാസ്മിനിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എത്ര വേദനിപ്പിച്ചാലും ജാസ്മിൻ അതൊക്കെ മറക്കുമെന്നതാണെന്നും എത്ര ഉപദ്രവിച്ചാലും പിന്നിൽ നിന്ന് കുത്തിയാലും ചതിച്ചവരായാലും ജാസ്മിൻ അതെല്ലാം മറക്കുമെന്നും gabri പറയുന്നുണ്ട്. അതൊരു ക്വാളിറ്റി മാത്രമല്ല വീക്ക്നെസ് കൂടിയാണെന്നും ജാസ്മിന്റെ സ്ട്രെങ്ത് തന്നെയാണ് തനിക്ക് ജാസ്മിനിൽ നിന്നും ജീവിതത്തിൽ പഠിക്കാൻ പറ്റിയ കാര്യമെന്നും gabri വ്യക്തമാക്കുന്നുണ്ട്. എത്രയൊക്കെ കളിയാക്കലും പരിഹാസങ്ങൾ കേട്ടാലും ജാസ്മിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നു. ക്രൂവിലുള്ളവർക്ക് പോലും അതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടെന്നും അവർ തന്നെ അത് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും gabri പറയുന്നുണ്ട്. താൻ ഔട്ടായപ്പോൾ അവൾ ഹൗസിൽ ഒറ്റപ്പെട്ടു പോയൊരു അവസ്ഥയുണ്ടായിരുന്നു. തന്റെ പേര് വെച്ച് പലരും ജാസ്മിനെ കളിയാക്കുമ്പോൾ ആ അവസ്ഥ ജാസ്മിൻ എങ്ങനെ നേരിട്ടെന്ന് അവിടെ ഉണ്ടായിരുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. ആ സമയത്തെല്ലാം സ്ട്രോങ് ആയി നിന്ന കോണ്ടന്റ് ആണെങ്കിലും എന്റർടൈൻമെന്റ് ആണെങ്കിലും സംസാരിക്കാനുള്ള കാര്യമാണെങ്കിലും ഗെയിം ആണെങ്കിലും ഒക്കെ മാക്സിമം ആണ് ജാസ്മിൻ നൽകിയത്. അതുതന്നെയാണ് ജാസ്മിന്റെ ക്വാളിറ്റി എന്നും gabri പറയുന്നു. അതേസമയം ഈ സീസണിന്റെ ക്രെഡിറ്റ് ജാസ്മിന് മാത്രമായി കൊടുക്കേണ്ട കാര്യമില്ല എന്നും കാരണം ജാസ്മിൻ മാത്രം വിചാരിച്ചാൽ അവിടെ കോണ്ടന്റ് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുമാണ് gabri പറയുന്നത്. തന്നെ സംബന്ധിച്ച് എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ കോണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ജിൻഡോ വിചാരിച്ചാൽ മാത്രം കോണ്ടന്റ് ഉണ്ടാകില്ല. ശക്തനായ എതിരാളി വേണമെന്നും പിന്തുണയ്ക്കാൻ ഒരു കൂട്ടുകാരൻ വേണമെന്നും ഒറ്റയ്ക്ക് കോണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ അത്രയും ബ്രില്യന്റ് ആയിരിക്കണമെന്നുമാണ് gabri പറയുന്നത്. അങ്ങനെ ഒരു മത്സരാർത്ഥി ഈ സീസണിൽ ഉണ്ടായിരുന്നില്ല. കോണ്ടന്റ് തന്നെ ഉണ്ടാകണമെന്നും gabri പറയുന്നു. അതേസമയം മറ്റു മത്സരാർത്ഥികളുമായി സൗഹൃദം തുടരുമെന്നും അവിടെയുള്ളവരുമായി തനിക്ക് വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടില്ല, പരിഭവങ്ങളും വിഷമങ്ങളും തോന്നിയിട്ടുണ്ട്. നമ്മുടേതെന്ന് കരുതുന്നവർ നമുക്കെതിരെ സംസാരിക്കുമ്പോഴും പിന്നിൽ നിന്ന് കുത്തുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ വിഷമം തോന്നാറുണ്ടെന്നും പക്ഷെ അതൊന്നും ഹൃദയത്തിലേക്ക് എടുക്കാറില്ല എന്നുമാണ് gabri പറയുന്നത്. അങ്ങനെ ഹൃദയത്തിലേക്ക് എടുത്താൽ അത് പലർക്കും ബുദ്ധിമുട്ടാകുമെന്നും അത് വേണ്ടെന്ന് വെച്ചിട്ടാണെന്നും gabri പറയുന്നു. ജാസ്മിനുമായുള്ള ബന്ധമെന്ന ചോദ്യത്തിന് ജാസ്മിനും താനും ഒരുമിച്ചിരുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നാണ് gabri നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിൻ വിഷയത്തിൽ അനാവശ്യമായ വിവാദമുണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നും gabri പറഞ്ഞിരുന്നു. ജാസ്മിൻ ആദ്യം ആരോഗ്യമൊക്കെ തിരിച്ചു പിടിക്കട്ടെ, ഫിനാലെ കഴിഞ്ഞതിന് ശേഷം താൻ ജാസ്മിനുമായി സംസാരിച്ചിരുന്നുവെന്നുമാണ് gabri വ്യക്തമാക്കിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.